ഏവർക്കും മലയാളം മീഡിയയിലേക്ക് സ്വാഗതം.
താടി വളർത്താതെ ഷേവ് ചെയ്ത മുഖം ആകർഷകമാണെങ്കിലും പല പുരുഷന്മാരും താടി വളർത്താൻ ഇഷ്ടപ്പെടുന്നവരാണ്. പല ആകൃതിയിൽ താടി വെട്ടിയൊതുക്കി നിർത്തുന്നത് ഇന്ന് സാധാരണമാണ്. ശക്തിയുടെ പ്രതീകമായാണ് ചരിത്രത്തിലുടനീളം താടിയെ കണക്കാക്കിയിരുന്നത്. കട്ടിയും കരുത്തുമുള്ള താടി ശക്തനായ ഒരു പുരുഷന്റെ അടയാളമാണ്. താടി വളരാനുള്ള ചില വഴികൾ എന്തെല്ലാമെന്നറിയാം. ആഹാരം. പ്രോട്ടീൻ സമ്പന്നമായ ഭക്ഷണവും ആവശ്യത്തിന് ഉറക്കവും താടി രോമങ്ങൾ വേഗത്തിൽ വളരാൻ സഹായിക്കുന്നു. പ്രോട്ടീനുകൾ ധാരാളമായി ലഭിക്കുന്നത് രോമവളർച്ചയ്ക്ക് സഹായകരമാണ്. ആവശ്യത്തിന് സമയം ഉറങ്ങുന്നതും അനിവാര്യമാണ്. ദിവസവും 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം. മാനസിക സമ്മർദ്ദം കഴിയുന്നിടത്തോളം ഒഴിവാക്കുന്നത് രോമവളർച്ച മുരടിക്കുന്നതും കൊഴിച്ചിലുണ്ടാവുന്നതും തടയും. വളരാൻ അനുവദിക്കുക. താടി വളർന്നു വരുമ്പോൾ അത് മുഖത്ത് പൂർണ്ണമായും ഉണ്ടാവില്ല. എന്നാൽ രോമം നീളാൻ അനുവദിക്കുന്നതോടെ ചെറിയ രോമങ്ങൾക്കും വളരാനാവുന്നു. സമയം ലഭിക്കുന്നതിനനുസരിച്ച് മുഖത്തെ ചർമ്മം ഉരുമ്മി മൃതകോശങ്ങളെ നീക്കം ചെയ്യാൻ ശ്രദ്ധിക്കണം. ഒരിക്കൽ താടി വളർത്തി തുടങ്ങിയാൽ അത് നല്ല നിലയിൽ മുറിച്ച് നിലനിർത്തുക. ആവണക്കെണ്ണ രോമവളർച്ച ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. രോമങ്ങൾ ശരിയായ രീതിയിൽ വളരാൻ ഇത് സഹായിക്കും. ഒലീവ് ഓയിൽ, വെളിച്ചെണ്ണ, പുതിന എണ്ണ എന്നിവ ചേർത്ത് മുഖത്ത് പുരട്ടുന്നത് നല്ലതാണ്. വൈറ്റമിനുകൾ. ഭക്ഷണത്തിലും സൗന്ദര്യ സംരക്ഷണ വസ്തുക്കളിലും വൈറ്റമിൻ ബി ഉൾപ്പെടുത്തുക. Vitamin B, vitamin B6, vitamin B12 എന്നിവ രോമവളർച്ചയെ ശക്തിപ്പെടുത്തുന്നു. ബയോട്ടിനും പതിവായി കഴിക്കുക. കൂടുതൽ വീഡിയോസിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഫസ്റ്റ് റിംഗ് ഗ്ലോബൽ ഓൺലൈൻ ട്യൂഷന്റെ പ്രാഗൽഭ്യത്തെക്കുറിച്ച് UKയിലെ പ്രശസ്തനും പ്രഗത്ഭനുമായ സൊളിസിറ്റർ ഫ്രാൻസിസ് കവളക്കാട്ടിൽ എന്ന മലയാളികളെ ഒന്നായി മുന്നോട്ട് നയിക്കുന്ന യുക്മയുടെ കരുത്തനായ അമരക്കാരനും മരണത്തെ മുന്നിൽ കണ്ട് ജീവിച്ച ഒരു മനുഷ്യന് സ്വന്തം ശരീരത്തിൽ നിന്ന് ഒരവയവം തന്നെ ദാനം ചെയ്ത് കാരുണ്യം കാട്ടിയ മഹാനുമായ അസിച്ചേട്ടന് പറയാനുള്ളത് കേൾക്കാം.
ഞാൻ വളരെ സന്തോഷത്തോടെയാണ് ഈ ടെസ്റ്റിമണി കൊടുക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ എന്നോട് ആവശ്യപ്പെടാതെ തന്നെ ഞാൻ ഓഫർ ചെയ്തതാണ് ടെസ്റ്റിമണി. കാരണം എൻ്റെ കുഞ്ഞ് പഠനത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച സമയത്ത് ഒരു സഹായത്തിനായിട്ട് ഞാനിത് ഓപ്റ്റ് ചെയ്തു. അതിനുശേഷവും എൻ്റെ മോൻ പറഞ്ഞത് വളരെ ഉപകാരപ്രദമായിരുന്നു. So I am very happy and I am very proud to support First Ring for their online tuition. Thank you.
First Ring Global Online Tuition. ഓരോ കുട്ടിക്കും പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട്, അവരുടെ അറിവിന്റെ പരിമിതികളെ ഉൾക്കൊണ്ടുകൊണ്ട്, വിദഗ്ധരായ അധ്യാപകരുടെ സഹായത്തോടെ അറിവിന്റെ പുതിയ ലോകത്തേക്ക് വിദ്യാർത്ഥികളെ കൈപിടിച്ചുയർത്തുന്നു. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന 1-to-1 പഠന രീതി ലോകത്താദ്യമായി അവതരിപ്പിച്ച First Ring Global Online Tuition അറിവിന്റെ പുത്തൻ വാതായനം. First Ring Global Online Tuition.